ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ Faseela. Welcome back to homely food by frozen bites. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു pizza യാണ്. ഇന്ന് എനിക്ക് pizza ക്കൊരു ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊരു റെസിപ്പിയായിട്ട് കാണിക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ ഞാൻ ചെയ്യുന്നത് നാല് പേർക്ക് അഞ്ച് പേർക്ക് മാക്സിമം കഴിക്കാൻ പറ്റുന്ന ഒരു pizza യാണ് കാണിക്കുന്നത്. അത് ഞാനിവിടെ ചെയ്യുന്നത്, ഞങ്ങളിവിടെ പാനുണ്ട് pizza ചെയ്യുന്നത് തന്നെ ഓവനിൽ വെക്കുന്ന. അതെല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലുള്ള അലൂമിനിയത്തിൻ്റെ തട്ടുണ്ടാവുമല്ലോ വീട്ടിലെല്ലാവരുടെ വീട്ടിലും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് pizza യിൽ സെറ്റ് ചെയ്യാം. ഞാൻ ഇന്നിവിടെ ചെയ്യുന്നത് ഓവനിലാണ്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം വീഡിയോയിൽ എങ്ങനെയാണ് pizza ഉണ്ടാക്കുന്നത്. ഞാനിവിടെ ഒരു ടീസ്പൂൺ ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. നൂറ്ററുപത് ഗ്രാം പാല്, ചെറു ചൂട് പാല്, അതല്ലെങ്കിൽ ചെറു ചൂട് വെള്ളമായാലും കുഴപ്പമില്ല. പിന്നെ ഒരു ടീസ്പൂണ് ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത്. ഇത് പഞ്ചസാരയാണ്, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര. ഈ ഈസ്റ്റും പഞ്ചസാരയും കൂടെ പാലിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മാറ്റി വെക്കാം പൊങ്ങാൻ വേണ്ടിയിട്ട്. ചെറു ചൂട് വെള്ളമായാലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഞാൻ എടുത്തിട്ടുള്ള ഇരുന്നൂറ്റി എൺപത് ഗ്രാം മൈദയാണ്. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ട് മൈദ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത് ഞാനിപ്പോൾ ഒരു ഡൗവിൻ്റെ കണക്കാണ് പറയുന്നത്. അപ്പോഴേക്ക് ഈസ്റ്റ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഇതിലേക്ക് ഇതൊരു സ്റ്റാൻഡ് മിക്സറിലേക്കാണ് ഇടുന്നത്. അതിന് മുന്നേ ഞാൻ ഒലിവ് ഓയിൽ എടുക്കുന്നുണ്ട്. ഒലിവ് ഓയിൽ ഇരുപത്തേഴ് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ മൈദയും ഉപ്പും കൂടെ മിക്സ് ചെയ്ത മിക്സ് മിക്സ്ചർ ഞാൻ സ്റ്റാൻഡ് മിക്സറിലേക്ക് ഇട്ടിട്ട് അതിനുശേഷം ഈ പാലും ഈസ്റ്റും പൊങ്ങിയ വെള്ളം പൊങ്ങി വെച്ചത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാലിന് പകരം വെള്ളം വേണമെങ്കിലും നമുക്ക് എടുക്കാം, കുഴപ്പമില്ല. ചെറിയ ചൂടുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ഈ ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാനിവിടെ പറയുന്നത് ഇരുന്നൂ ഇരുന്നൂറ്റി എൺപത് ഗ്രാം മൈദയുടെ കണക്കാണ് പറയുന്നത്. പക്ഷെ ഞാനിവിടെ രണ്ട് ബന്നാണ് ഉണ്ടാക്കുന്നത്. അതായത് ഒരു ഇരുന്നൂറ്റി എൺപത് ഗ്രാം ഞാൻ കൊടുക്കാൻ വേണ്ടിയിട്ടും ഒരെണ്ണം ഞാൻ വീട്ടിലേക്കുമാണ് ഉണ്ടാക്കുന്നത്. വീട്ടിലുണ്ടാക്കുന്നത് ഞാൻ അത്യാവശ്യം വലിയ pizza തന്നെ ഉണ്ടാക്കുന്നത്. ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് നന്നായിട്ട് കുഴച്ചതിന് ശേഷം മാറ്റി വെക്കണം. ഇത് ജസ്റ്റ് ഒരു വിൻഡോ ഷേപ്പിലാണ് ഇത് കുഴച്ചെടുക്കുന്നത്. അതായത് വലിക്കുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ വലിഞ്ഞ് വരണം, പൊട്ടാതെ ഇങ്ങനെ വലിഞ്ഞ് കിട്ടണം, വിൻഡോ ഷേപ്പ് പോലെ. അങ്ങനെയാണ് ഇത് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ കുറച്ചധികം നേരം നമ്മളിത് കുഴക്കണം. സ്റ്റാൻഡ് മിക്സർ ഇല്ലെങ്കിൽ നമ്മൾ കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം, നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ബൗൾ അടിഭാഗത്തേക്ക് അങ്ങനെ മടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ബോയിൽ മുകളിൽ ശേഷം ഓയിലോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ എന്തായാലും കുഴപ്പമില്ല, ശേഷം എണ്ണ തടവിയിട്ട് ഇതൊന്ന് നമുക്ക് പൊങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഇത് മൈദ നന്നായിട്ട് കുഴഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ മോൾ ഭാഗം നമ്മളിങ്ങനെ മടക്കി വെച്ച് കൊടുക്കുമ്പോൾ ഇതിങ്ങനെ പൊട്ടിപ്പോരും. നന്നായി കുഴഞ്ഞതുകൊണ്ടാണ് അതിങ്ങനെ ശരിക്കും ബോ ബലൂൺ പോലെ ഇരിക്കുന്നത്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് മാറ്റി വെക്കാം. അപ്പോഴേക്കും ഞാൻ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഞാൻ ഇതിന് മുന്നേ പറഞ്ഞ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു യൂട്യൂബ് വീഡിയോയിൽ. ഉപ്പും കുരുമുളകും കോൺഫ്ലോറും കുറച്ച് മുളക് പൊടിയും ഇട്ടിട്ടൊന്ന് വിനാഗിരി ഒഴിച്ചിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അതൊന്ന് ഞാൻ പിച്ചി മാറ്റി വെക്കുന്നുണ്ട്.
അപ്പോഴേക്കും ഡൗ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഒരു മണിക്കൂറേ ഞാൻ ജസ്റ്റ് പൊങ്ങാൻ വേണ്ടി വെച്ചിട്ടുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അതിലിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ച് ഒന്ന് മാറ്റി വെക്കും. ഇനി രണ്ട് ബോളാക്കിയിട്ടാണ് ഞാനിത് മാറ്റുന്നത്. ഈ ഇരുന്നൂറ്റൻപത് ഗ്രാമിന് നമുക്ക് ശരിക്ക് കനമില്ലാതെ പരത്തുകയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ആക്കാം. ഞാൻ ശരിക്കും ഒരെണ്ണേ ഉണ്ടാക്കുന്നുള്ളൂ ഇവിടെ. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഫില്ലിങ്ങിനായിട്ട് ഒലിവ് എടുത്തിട്ടുണ്ട്, ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ഉള്ളി എടുത്തിട്ടുണ്ട്, ഒറിഗാനോ എടുത്തിട്ടുണ്ട്, പാസിൽ എടുത്തിട്ടുണ്ട്, പിന്നെ ചില്ലി ഫ്ലേക്സ്, ചീസ്, മൊസറല്ല ചീസാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം ഞാൻ ഫ്രഷായിട്ട് പൊടിച്ച് വെച്ചതാട്ടോ ഇവിടെ. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള പാന്. ഇത് ഓവനിൽ വെക്കുന്നത് ഞങ്ങളിവിടെ കൊടുക്കാനൊക്കെ വേണ്ടി യൂസ് ചെയ്യുന്ന പാനാണിത്. അതിന് ശേഷം എണ്ണ തടവിയിട്ട് അതിൻ്റെ മുകളിൽ ജസ്റ്റ് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കൊന്ന് ജസ്റ്റ് ആക്കി കൊടുക്കുക. അത് എന്താണെന്ന് വെച്ചാൽ ബന്ന് അതിൻ്റെ അടിയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. ഇനി നമ്മളെ കയ്യിൽ ലേശം എണ്ണ തേച്ചിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കണം. ഞാൻ ഇത് ചെയ്യുന്ന പോലെ തന്നെ ഇത് നന്നായിട്ട് കുഴച്ചതുകൊണ്ടാണ് ഈ മാവ് ഇങ്ങനെ പൊട്ടാത്തത്, അല്ലെങ്കിൽ ഇത് മാവ് ശരിക്കും പൊട്ടും. ഇങ്ങനെ ഇങ്ങനെ പരത്തി പരത്തി നമ്മൾ അതിൻ്റെ സൈഡൊന്ന് ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ മടക്കി കൊടുക്കുക. അപ്പോൾ ശരിക്കും ആ പിസ്സൻ്റെ സൈഡ് പോലെ ഇരിക്കും. ഇത് വേണമെങ്കിൽ നമുക്ക് രണ്ടെണ്ണം ആക്കാം കേട്ടോ. ഞാൻ പക്ഷേ ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. ഇനി ഇത് ഫോർക്ക് കൊണ്ട് നന്നായിട്ടൊന്ന് കുത്തി കൊടുത്തതിന് ശേഷം പിസ്സ സോസ് തേച്ച് കൊടുക്കുന്നുണ്ട്. ഈ പിസ്സ സോസ് ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ്. നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടും പിസ്സ സോസ് ശരിക്കും മേടിക്കാൻ. അത് തേച്ച് കൊടുത്താൽ മതി. അതിൻ്റെ മുകളിലായിട്ട് ഞാൻ മൊസറല്ല ചീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ വേണമെങ്കിൽ സ്പൈസസ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒറിഗാനും പാസിലും ചില്ലി ഫ്ലേക്സും ലേശം ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അതിന് മുകളിൽ ചിക്കൻ വെച്ച് കൊടുത്താൽ മതി. ലാസ്റ്റ് ഇട്ടെടുത്താൽ മതി. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചാണ് എന്തും നമുക്ക് കുഴപ്പമില്ല. പക്ഷെ ഞാനൊന്നുകൂടെ ടേസ്റ്റ് ഉണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അതിനെ ചീസിൻ്റെ മുകളിൽ ലേശം ഒറിഗാനും പാസിലും ചില്ലി ഫ്ലേക്സും ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ സവാള വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മീതെയായിട്ട് സൈഡിൽ ക്യാപ്സിക്കം ഇതുപോലെ തന്നെ ഒലീവും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ ഓവനൊന്ന് നൂറ്റൻപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ മീതെ ഞാൻ ഒറിഗാനോ അതുപോലെ പാസിൽ ചില്ലി ഫ്ലേക്സ് ഇതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഏറ്റവും ടോപ്പിലാണ് ഞാൻ മൊസറല്ല ചീസ് ഒന്നും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓവനിലേക്ക് വെക്കാം. നൂറ്റൻപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് ഞാൻ ഇത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു twenty five to thirty minutes ആണ് ബേക്ക് ചെയ്യാനുള്ള സമയം. അപ്പോഴേക്കും ഞാൻ വീട്ടിലേക്കുള്ള പാൻ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഈ പാൻ ഇല്ലെങ്കിലും അലൂമിനിയത്തിൽ തട്ടെടുത്താൽ മതി. അതും സെയിം ഇതുപോലെ തന്നെ ഞാൻ ലേശം ഓയിൽ ഒഴിച്ചിട്ട് അതിൻ്റെ മീതെ പൊടി തടവിയിട്ടൊന്ന് ജസ്റ്റ് ആക്കി ഇങ്ങനെ പറഞ്ഞല്ലോ ആക്കി കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ഈ ബന്ന് പൊങ്ങി വരുന്ന സമയത്ത് ഇതിൻ്റെ അടിയിൽ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഓയിലും അതുപോലെ തന്നെ പൊടി ഇട്ട് കൊടുക്കുന്നത്.
ഇത് കുറച്ച് തിക്ക് ഉണ്ടാവും കേട്ടോ ബന്ന്. ഇപ്പം ഞാൻ ഈ കാണിക്കുന്നത് ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാണ് ഇങ്ങനെ തിക്കായിട്ടുള്ളത്, കുറച്ച് കട്ടിയിലുള്ളത്. കട്ടി ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ തിന്നായിട്ടുള്ള ആവശ്യമുള്ളവർക്കാണെങ്കിൽ ഇതൊരു ബന്ന് എക്സ്ട്രാ ഒന്നും കൂടെ എടുത്തിട്ട് നമുക്ക് രണ്ടെണ്ണം ആക്കാം, കുഴപ്പമില്ല. പക്ഷേ ഇവിടെ മക്കൾക്കൊക്കെ ഇഷ്ടമാണ് ഇങ്ങനെ തിക്കായിട്ടുള്ളത്. ഞാൻ അതിൻ്റെ മീതെ സോസ് ഒഴിച്ചെടുത്ത് മൊസറല്ല ചീസ് അതുപോലെ വെജിറ്റബിൾസും ചിക്കനും വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ക്യാപ്സിക്കം നമുക്ക് ഈ റെഡും യെല്ലോ ഒക്കെ ഇടാം, കുഴപ്പമില്ല. അതുപോലെ തന്നെ മഷ്റൂം ഒന്ന് വേവിച്ച് അതും ഇട്ട് കൊടുക്കാം. ഒക്കെ ഭംഗിയാണ് ഒന്നും കൂടെ കാണാൻ യെല്ലോ റെഡൊക്കെ ഇടുമ്പോൾ. പിന്നെ ഞാൻ ടോപ്പിൽ ചില്ലി ഫ്ലേക്സ്, ഒറിഗാനോ, പാസ്ല അത് ഇട്ട് കൊടുത്തതിന് ശേഷം മൊസറല്ല ചീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ ആദ്യം വെച്ചിട്ടുള്ള pizza റെഡി ആയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ വീട്ടിലേക്കാണ് ഉണ്ടാക്കുന്നത്. ഞാൻ കുറച്ച് കട്ടിയിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. രണ്ടെണ്ണം ശരിക്കും ഞാൻ ഉണ്ടാക്കാം, എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ഞാൻ കുറച്ചുകൂടെ കട്ടി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. ഒരു വലിയ പാനായിരുന്നു, അലുമിനിയത്തിൻ്റെ തട്ട് വലുതായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ഒരെണ്ണം മതിയായിരുന്നു. വലിയ തട്ടായത് കാരണം അത്യാവശ്യം നല്ല സൈസും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ pizza ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൈഡൊക്കെ ബ്രൗൺ നിറം വന്നിട്ടുണ്ട്. ഇത് ഞാനങ്ങനെ എടുത്ത് മാറ്റി പാക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ അലുമിനിയത്തിൽ തട്ടുള്ളതാണ് വെച്ച് കൊടുക്കുന്നത്. ഞാൻ അതിലേക്കൊരു തക്കാളിയും കൂടെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുരുയെല്ലാം കളഞ്ഞിട്ട് സൈഡ് മാത്രം വെച്ച് കൊടുത്തിട്ട് ഇതിപ്പോൾ ഞാൻ അലുമിനിയത്തിൻ്റെ തട്ടുള്ളതാണ് ഞാൻ ഇപ്പോൾ മുറിച്ച് കാണിക്കുന്നത്. ബേക്കായി വന്നതിന് ശേഷം നല്ല ചീസൊക്കെ നല്ലോണം വലിഞ്ഞ് വരുന്നുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം എന്തായാലും. ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.